നമസ്കാരം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഷിരൂരിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിഞ്ഞിരിക്കുകയാണ്. ഷിരൂരിൽ ഇപ്പം എന്താണ് സംഭവിക്കുന്നത്? ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ഞെട്ടലും ഒക്കെ മാറിയിട്ടില്ല വയനാടിൻ്റെ കാര്യത്തിനകത്ത്. അവിടെ ഇപ്പോഴും കാര്യങ്ങൾ അന്വേഷണവും മറ്റും പല വഴികളിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഷിരൂരിലേക്ക് വരുമ്പോൾ അർജുന് എവിടെയാണ് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. അവിടെ ഇനി എന്തായിരിക്കും എന്തായിരിക്കും എന്ന് ശ്രീ സുഭാഷ് ചന്ദ്രബോസിന് ഏത് തരത്തിലാണിത് വിലയിരുത്താൻ കഴിയുന്നത്?
നമ്മൾ ഷിരൂർ കഴിഞ്ഞ മാസം പതിനാറാം തീയതിയാണ് അവിടെ ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. പക്ഷേ മുപ്പതാം തീയതി ആയപ്പോൾ നമുക്ക് വയനാട് അതിവിപുലമായ വലിയ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ നമ്മുടെ അറ്റൻഷൻ കുറച്ചൊന്ന് മാറി. പക്ഷേ വീണ്ടും ഷിരൂരിൽ മഴ ഒന്ന് കുറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ഷിരൂരിലെ കളക്ടറും അവിടുത്തെ ജില്ലാ കളക്ടറും എം എൽ എയും ഒക്കെ പറഞ്ഞത്, മഴ മാറിയാൽ ഞങ്ങൾ നോക്കും, എട്ട് നോട്ട്സ് കിടക്കുന്ന മഴ, ഈ വെള്ളത്തിൻ്റെ അളവ്, ഈ വെള്ളത്തിൻ്റെ ഈ ചുഴിയുടെ പ്രവാഹത്തിൻ്റെ ശക്തി ഒരു രണ്ട് നോട്ട്സൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ നോക്കുമെന്ന് പറഞ്ഞു.
എം എൽ എയും
പക്ഷേ എങ്കിലും അവിടെ നിന്ന് ഉഴപ്പി. അവർ പല കാരണങ്ങളാൽ ഉഴപ്പിയതല്ല, ചിലപ്പോൾ അവർ തിരക്കായിരിക്കും, നമ്മളെ കുറ്റമായിട്ട് പറഞ്ഞതല്ല. പക്ഷേ എങ്കിലും വീണ്ടും ലോറി ഡ്രൈവർ മനാഫും കുടുംബവും പിന്നെ ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ എം എൽ എമാരും എല്ലാവരും ഒക്കെ ഒന്ന് സമ്മർദ്ദപ്പെടുത്തി വീണ്ടും അവർ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ നിരീക്ഷണം, ഇതാരംഭിച്ചപ്പോഴും ഇന്ന് പറയുന്നു ഗോവയിൽ നിന്ന് ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവരാൻ നമ്മൾ തയ്യാറെടുക്കുകയാണെന്ന്. എങ്കിൽ പിന്നെ രണ്ട് ദിവസം കൂടെ മാറ്റി വെച്ചിട്ട് ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവന്നിട്ട് ചെയ്താൽ പോരായിരുന്നോ? ഈ മാൽപ്പ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം നീന്തൽ വിദഗ്ധനാണ്, മത്സ്യത്തൊഴിലാളിയാണ്, നന്നായി നീന്താൻ അറിയാം. അദ്ദേഹത്തിന് പക്ഷെ അറിയാമെന്നുള്ള എന്തിനാണ് അദ്ദേഹത്തിന് ഈ ഇതിൻ്റെ അടി അടിയിൽ കിടക്കുന്ന പുഴയ്ക്കടിയിൽ കിടക്കുന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ പുഴയുടെ രണ്ട് മൂന്ന് മൂന്ന് കോണ്ടാക്ട് പോയിൻ്റാണല്ലോ പറയുന്നത്. ഒന്ന്, ഈ റോഡ് പൊട്ടിയ പൊട്ടി മല പൊട്ടി റോഡിൽ വന്നപ്പോൾ മലയുടെ സൈഡിൽ കിടന്ന ലോറി, അർജുൻ്റെ ലോറി മറിഞ്ഞ് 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 അവിടുത്തെ ലക്ഷ്മണൻ്റെ ദാബ അല്ലെങ്കിൽ കട കടയും എടുത്തുകൊണ്ട് അവിടെ ഇരുന്നോ, ആ വാലി പോർഷനിൽ ഇരുന്നോ, അതോ കുറച്ച് മറിഞ്ഞ് ഗംഗാവലിയിൽ വീണോ, രണ്ടായാലും അത് ഭൂമിക്കടിയിലോട്ട് പോയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ റിവർ ബെഡിൽ വീണെങ്കിലും താഴെ പോയി, കരയിലാണെങ്കിലും താഴെ പോയി. അതിൻ്റെ മുകളിൽ ഒരുപാട് ഡെബ്രിസ്, ഡെബ്രിസ് എന്നാണ് ഈ കറക്റ്റ് പറയുന്നത്, ഉരുൾപൊട്ടിൽ വരുന്നതിന് പേരുന്നത് ഡെബ്രിസ് എന്നാണ്. അതായത് അവശിഷ്ടങ്ങൾ കിടക്കുകയാണ്, കെട്ടിടങ്ങളുടെ കെട്ടിടങ്ങളല്ല ഈ പിന്നെ മണ്ണും വെള്ളവും പാറയൊക്കെ കിടക്കുകയാണ്. ഇത് രണ്ടും കിടന്നാലും മാൽപ്പയ്ക്ക് എങ്ങനെയാണ് കൈ കൊണ്ട് ഇതെല്ലാം വാരി മാറ്റിയിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് ലോറി എടുക്കാൻ പറ്റുന്നത്, ലോറിക്കകത്തുള്ള ആളിനെ എടുക്കാൻ പറ്റുന്നത്?
അതൊരു വിചിത്രമായ ഒരു സാങ്കേതിക വിദ്യയാണ്, നമുക്ക് മനസ്സിലാവുന്നില്ല. അത് എത്ര ആലോചിച്ചിട്ടും കോമൺ ലോജിക്ക് വെച്ച് ആലോചിച്ചിട്ട് അത് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ചെല്ലുന്നു. അദ്ദേഹം സാധാരണ ആഴമുള്ള നദിയിലും പുഴയിലുമൊക്കെ ആരെങ്കിലും മരിച്ചു പോയാൽ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിയിരിക്കുകയാണെങ്കിൽ പോയി എടുത്തുകൊണ്ട് വരാൻ പറ്റും. പക്ഷേ ഇത് വളരെ പൊക്കമുള്ളൊരു ലോറി, നീളമുള്ളൊരു ലോറി, ചെറിയ ലോറിയല്ല അത്, ലോറി ടൺ കണക്കിന് തടിയുമായി പുഴയിൽ വീണ് അങ്ങ് പൂഴ്ത്തി താഴെ പോയെങ്കിലും, ഇനി പുഴയുടെ സൈഡിലുള്ള അവിടെ താഴെ പോയെങ്കിലും അതിൻ്റെ മുകളിൽ ഒരുപാട് മെറ്റീരിയൽ കിടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നത്? നമുക്കറിയില്ല, എനിക്കൊട്ടും അറിയത്തില്ല. അങ്ങനെ ഉള്ളപ്പോഴാണ് ഡ്രഡ്ജിങ് മിഷൻ പോലുള്ള കാര്യങ്ങളില്ലാതെ ഈ പണി നടക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജിങ് മിഷൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു, പക്ഷേ അത് പ്രായോഗികമായിട്ട് നടന്നില്ല. അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറ്റിച്ചു എന്നുള്ള നിലയിൽ അവിടുത്തെ M L A Satheesh Shri Satheesh അത് പറഞ്ഞു. അപ്പോൾ നമ്മളെ മന്ത്രി പറഞ്ഞു അങ്ങനെയല്ല നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞു, അത് പ്രശ്നമില്ല, അതിങ്ങനെ സാങ്കേതിക കാര്യങ്ങളാണ്, ഇനിയും കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞു. ഇപ്പം അവിടെ പറയുന്ന കേട്ടു, ചാനലുകളിൽ കേട്ടു, ഗോവയിൽ നിന്ന് ഇനി ഡ്രഡ്ജിങ് മിഷൻ വരണമെന്ന്. നാളെ സ്വാതന്ത്ര്യ സമര ദിനത്തിൻ്റെ പരിപാടി ആയതുകൊണ്ട് നാളെ നടക്കത്തില്ല, മറ്റന്നാൾ ഡ്രഡ്ജിങ് മിഷൻ. അപ്പോൾ എനിക്ക് വരുമോ? എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, ഇതിനൊരു പ്ലാൻ ഉണ്ടാക്കുക, വളരെ കൃത്യമായൊരു പ്ലാൻ ഉണ്ടാക്കുക, ഒരു മോഡൽ ഉണ്ടാക്കുക, ത്രീ ഡി മോഡലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എവിടെയാണ് കൂടുതൽ സാ കൂടുതൽ സാധ്യതയുള്ള മൂന്ന് പോയിന്റ് കണ്ടുപിടിച്ചല്ലോ. അപ്പോൾ ഒരിടത്തുനിന്ന് കയറ് കിട്ടി, ഉടനെ അവിടെ നിന്ന് ഉറപ്പിച്ചു. കുറച്ച് കയറ് കിട്ടി, അവിടെ നിന്ന് ഉറപ്പിച്ചു. അപ്പോഴാണൊരു ബാറ്ററി കിട്ടി, ജാക്കി കിട്ടി, ഉടനെ അവിടെ നിന്ന് ഉറപ്പിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഒരു മെറ്റൽ പീസ് കിട്ടി, അപ്പോൾ അവിടെ നിന്ന് ഉറപ്പിച്ചു. ഇതെല്ലാം അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്, സമ്മതിച്ചു. പക്ഷെ അങ്ങനെ പോരാ, ഇത് കുറച്ചുകൂടി സയൻറ്റിഫിക്കായി പ്രൊഫഷണലായി നോക്കി രണ്ട് സ്ഥലം മൂന്ന് സ്ഥലം ഉണ്ടെങ്കിൽ മൂന്ന് സ്ഥലത്ത് നോക്കിയാൽ മാത്രമേ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റൂ, കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റൂ. മാത്രമല്ല ഈ അർജുൻ മാത്രമല്ലല്ലോ, അവരുടെ രണ്ടുപേരും പോയില്ലേ, അതെന്തേ ഇവരോട് ഒരു ചാനലിലും ചർച്ച വരുന്നില്ല, ചിത്രത്തിലുള്ളൂ.
പക്ഷെ അർജുൻ മാത്രമേ ചിത്രത്തിൽ നിൽക്കുന്നുള്ളൂ.
ഇപ്പം എന്താ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്? എങ്ങനെയെങ്കിലും അർജുനെ കണ്ടുപിടിക്കുക, അതിലേക്ക് ഫോക്കസ് ചെയ്ത് പോയി ഈ കാര്യങ്ങൾ.
അപ്പൊ അർജുൻ ഈ ലോറിക്കകത്ത് കാണുമോ ഇത്രയും താഴ്ചയിലേക്ക് പോയിരിക്കുന്ന?
ഇത്രയും താഴ്ചയിലേക്ക് പോയി ആ ലോറിക്കകത്ത് വെള്ളമൊക്കെ ചെളിയും ഒരുപാടൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അർജുനന് ജീവനുണ്ടാവും നമുക്കിന്ന് ചിന്തിക്കുന്നത് ഒരു ഒരു ഉട്ടോപ്യൻ ചിന്തയായിരിക്കും.
ആ അതെ.
അങ്ങനെ ചിന്തിക്കുന്നത് ശരിയാവത്തില്ല. അർജുൻ്റെ ബോഡിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. കാരണം നമ്മൾ ഇവിടെ വയനാട് നമ്മൾ കണ്ടതാണ്, ഒരുപാട് ആളുകളുടെ ബോഡി പാർട്ട് പാർട്ടായിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇനി പാർട്ടാകുമോ? നദിയായതുകൊണ്ട് അതിനകത്ത് വേറെ മറ്റ് ജീവജാലങ്ങളൊക്കെ ഉണ്ട്, അവരേതെങ്കിലും ശല്യം ചെയ്തിട്ടുണ്ടോ? മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോയെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, എന്തെങ്കിലും ശല്യം ചെയ്തിട്ടുണ്ടോ? അടിയൊഴുക്കിൽ ഇത് കടലിൽ പോയിട്ടുണ്ടോ? കാര്യം ലോറി പോയി, ലോറിക്കകത്ത് വെള്ളം കയറി, ആ ദിവസങ്ങളിൽ നല്ല മഴയായിരുന്നേ, കടലിൽ പോയിട്ടുണ്ടോ? ആഴങ്ങളിൽ പോയിട്ടുണ്ടോ? അവിടെ തന്നെ ലോറിക്കകത്ത് ക്യാബിനിൽ കിടപ്പുണ്ടോ?
പിന്നെ അത് കരയുടെ ഭാഗത്തുള്ള സ്ഥലത്താണോ കിടക്കുന്നത്, അതോ മുപ്പത് നൂറ് മീറ്റർ നൂറടി മാറി മുപ്പത് മീറ്റർ മാറി മാൽപ്പേ പറയുന്നവിടെ മാറിയുള്ള പുഴയുടെ അടിയിലുള്ള മുകളിൽ കിടക്കുന്ന ഡെബ്രീസിൻ്റെ അടിയിലുള്ള പുഴയുടെ അടിഭാഗത്താണോ കിടക്കുന്നത് എന്നൊക്കെ അറിയണമെങ്കിൽ വളരെ ശാസ്ത്രീയമായ ഡ്രഡ്ജിങ് നടത്തി വലിയ സന്നാഹം നടത്തിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇപ്പോൾ ഇവർ പറയുന്ന പോയിന്റുകളിൽ അർജുനുണ്ടോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ
അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ ബാക്കി സ്ഥലങ്ങൾ നോക്കേണ്ടി വരും.
അപ്പൊ ഇപ്പൊ നടത്തുന്ന തെരച്ചിലൊക്കെ തന്നെ വെറും പാഴായിട്ടുള്ള
ആ പാഴായിട്ടെന്നല്ല ഞാൻ പറയുന്നത്, ഒരു അമച്വർ നാടകമാണ്. പ്രൊഫഷണൽ നാടകവും അമച്വർ നാടകമുണ്ട്. നാടകം എന്ന് പറയുന്നത് വേറെ അർത്ഥത്തിലല്ല, പോസിറ്റീവായിട്ടാണ് ഞാൻ പറഞ്ഞത്. അമച്വർ നാടകമുണ്ട്, പ്രൊഫഷണൽ നാടകമുണ്ട്, ലളിതഗാനവുമുണ്ട്, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ഗാനവുമുണ്ട്. ഇത് ഒരു അമച്വർ മോഡലായിപ്പോയി. അതെന്തുകൊണ്ടെന്നാൽ ജില്ലാ കളക്ടറേറ്റിൽ കിടന്ന് കറങ്ങുകയാണ് ഈ വിഷയങ്ങൾ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലോട്ട് ഇത് പോയിട്ടില്ല, അവിടെ നിന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിലോട്ടും പോയിട്ടില്ല. യഥാർത്ഥത്തിൽ അവർ ചെയ്തെന്താ, മറ്റവരുടെയൊക്കെ സപ്പോർട്ട് എടുത്തു കളക്ടർ, എൻ ഡി എം എന്താണ് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയിലെയും അല്ലെങ്കിൽ പിന്നെ ഏജൻസികളുടെയും പിന്നെ മറ്റേ സൈന്യത്തിൻ്റെയൊക്കെ സപ്പോർട്ട് എടുത്തു. അവർ കത്തയച്ചു, അവർ സപ്പോർട്ട് കൊടുത്തു, അവിടുത്തെ യൂണിറ്റുകളുടെ സപ്പോർട്ട് കൊടുത്തു. അല്ലാതെ ഇതൊരു പ്രൊഫഷണൽ ടീം ഇരുന്ന് വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു ഹോംവർക്ക് ചെയ്ത് ഒരു പ്ലാൻ ഉണ്ടാക്കി, അതിന് ആ പ്ലാനിൻ്റെ പുറത്തൊരു ഒരു ഡേറ്റ് ഒരു എന്താണ് day day to day activities ഉണ്ടാക്കി, ആ ആക്ടിവിറ്റീസിൻ്റെ പുറത്ത് എന്ത് നടക്കുന്നില്ല, ഇത് നടക്കുന്നത്. ആദ്യം മുതലേ ഞാൻ എല്ലാ ചാനലുകളിലും വന്നിട്ട് ഇത് പങ്കെടുത്ത ആളാണ്. അവിടെ എപ്പോഴേ അന്നേ ഞാൻ പറയുന്നതാണ്, ഇന്നും ഞാൻ വേറെ ചാനലിൽ പോയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നും ഞാൻ പറയുന്നു, ഈ നിമിഷവും ഞാൻ പറയുന്നു, ശിരൂരിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു പ്രൊഫഷണലിസത്തിൻ്റെ കുറവുണ്ട്, ഒരു സാങ്കേതിക വിദ്യകളുടെ കുറവുണ്ട്. ആ ലാഗിങ്ങേ ഉള്ളൂ. അല്ല, അവരൊക്കെ സത്യസന്ധമായി ചെയ്യുന്നു, കർണാടകക്കാരും അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ ഒരു ഒരു കളക്ടർക്ക് കളക്ടറുടെ സംവിധാനത്തിന് അത്രേ പറ്റൂ. സ്റ്റേറ്റ് ലെവലിലേക്ക് ഇത് പോയിട്ടില്ല. പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആരെ കണ്ടുപിടിക്കാമായിരുന്നു, കുറച്ചുകൂടി വേഗത്തിൽ ഇത് കണ്ടുപിടിക്കാമായിരുന്നു. അതെന്തുകൊണ്ട് പോയില്ല, ഈ ലെവലിൽ നിൽക്കുന്നു എന്നുള്ളത് എന്നോട് എനിക്ക് ഉത്തരവില്ല. പക്ഷെ ആ ലെവലിലേ നിൽക്കുന്നുള്ളൂ, ഒരു ലെവലിലേ നിൽക്കുന്നുള്ളൂ. ഇത് ആ ലെവൽ വിട്ടുള്ളൊരു കോർഡിനേഷനിലേക്ക് ഇത് പോകുന്നില്ല. നമ്മുടെ സ്റ്റേറ്റ് നന്നായി സമ്മർദ്ദപ്പെടുത്തുന്നുണ്ട് ചെയ്യണമെന്നൊക്കെ, പക്ഷേ ആ ലെവലിലേക്ക് ഇത് ഉയരുന്നില്ല. അതുകൊണ്ട് തന്നെ എം എൽ എയുടെയും അവിടുത്തെ കളക്ടറുടെയും അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു കൂട്ടുന്നുണ്ട്.
ഈ ഈ ട്രക്കിൻ്റെയൊക്കെ ചില അവശിഷ്ടങ്ങൾ കിട്ടുന്നുണ്ട്
അത് പക്ഷേ അതിനകത്ത് ഒരു അവശിഷ്ടം, ട്രക്കിൻ്റെ അവശിഷ്ടം കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞ് കിട്ടിയപ്പോൾ മനാഫ് പറയുന്നത്, ഡ്രൈവർ പറയുന്നത് അത് ട്രക്കിൻ്റെ അല്ലെന്നാണ്.
അല്ലെന്ന് പറയും.
അപ്പോൾ അതിൻ്റെ അർത്ഥം വേറെ ട്രക്കുണ്ടോ, വേറെ ഏതെങ്കിലും ചെറിയ, കാരണം ഇത് ഇതിപ്പോൾ ഒരു വാഹനമേ ഉള്ളെന്ന് ആരാ കണ്ടുപിടിച്ചത്?
ആ
കരയിൽ ഒന്നിലധികം വാഹനം പാർക്ക് ചെയ്തുകൂടെ?
വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ടാകാം.
കാരണം അവിടെ ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നൊരു ലോബിയാണ്, ഒരു സ്ഥലമാണ് അവിടെ, ഒരു ഹബ്ബാണ്.
ഒരു ഹബ്ബാണത്.
അപ്പോൾ ഒന്നിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്ത്, വേറെ ടാങ്കർ ലോറി പാർക്ക് ചെയ്ത് അത് കിട്ടി, നേരത്തെ ടാങ്കർ ലോറി കിട്ടി,
അവരുടെ ദീർഘയാത്രയ്ക്കിടയിൽ ഒന്ന് തങ്ങുന്നതാണ്.
ഉള്ളൊരു ഒരു ഹബ്ബാണത്. അപ്പോൾ ഒന്നിലധികം വാഹനം ഉണ്ടായിരുന്നു എന്നെ എങ്ങനെ അറിയാം? ഇനി എട്ട് പേര് ഭക്ഷണം കഴിച്ചതായിട്ട് പറയുന്നുണ്ട്. എട്ട് നേരത്തെ അവിടെ നേരത്തെ ഒരു, അതായത് അവിടെ മരിച്ചുപോയ ആൾ അവരുടെ മദിനിയെ ഫോൺ ചെയ്ത് പറഞ്ഞു എട്ട് പേര് ദോശ കഴിക്കാൻ നിൽക്കുന്നു എന്ന്. അപ്പോൾ എട്ട് പേര് മരിച്ചുപോയി നിൽക്കുന്നുണ്ടാവാം.
അപ്പൊ വേറെ പലരും ഇതുപോലെ കാണാതെ നിൽക്കുന്നുണ്ട്.
എട്ട് എട്ട് പേര് മരിച്ചു എന്ന് പറയുന്നു. അതിൽ കുറച്ച് പേരെ കിട്ടി, ഏഴ് പേരെ കിട്ടി, ഇനിയുമുണ്ട് മൂന്ന് പേരെ കിട്ടാൻ. അപ്പം പത്തായി. അപ്പം എട്ടല്ല പത്താവുന്നു. കണക്കുകളിൽ വ്യത്യാസം വരികയാണേ, പത്താവുന്നു. ഒരു ലോറിയാണോ കിടന്നത്, ടാങ്കർ ലോറി ഉൾപ്പെടെ രണ്ട് ലോറിയാണോ, ഇനി മിനി ലോറിയോ വേറെ ചെറിയ വാഹനങ്ങളുണ്ടോ, അതിൻ്റെ ഏതെങ്കിലും വാഹനത്തിൻ്റെ പാർട്ടാണോ ഈ കിട്ടിയിരിക്കുന്നത്? മനാഫ് പറയുന്നത് ഇപ്പം ലോറിയുടെ അല്ലാന്ന്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു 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 കുഞ്ഞ് സംശയങ്ങളുണ്ട്. നമ്മൾ ആരെയും സസ്പെക്ഷൻ സസ്പെക്ട് ചെയ്യേണ്ട, ആരെയും മുൾമുനയിൽ നിർത്തണ്ട. നമുക്ക് വേണ്ടത് ഇതാണ്, കേരളത്തിന് വേണ്ടത് ഇതാണ്, അല്ലെങ്കിൽ തമിഴ്നാടിനും അല്ല കർണാടകയ്ക്കും വേണ്ടത് അതാണല്ലോ. ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ എന്താ വേണ്ടത്? മൂന്ന് പേരും ജീവനുണ്ടോ മരിച്ചോ, മരിച്ചെങ്കിൽ എവിടെയാണ് അവരുടെ ബോഡി ഉള്ളത്, അത് പൂർണ്ണമായോ ഭാഗികമായോ കിട്ടുമോ? ഇതാണ് നമുക്ക് കേരളീയർക്ക് കിട്ടേണ്ട ഉത്തരം. അതിന് ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള ഏറ്റവും എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകളിലെ എന്തെല്ലാം സംവിധാനം ഉപയോഗിക്കാമോ അത് ടൈം ബേസ്ഡ് ഉപയോഗിക്കണം. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോൾ അഞ്ചാറ് ദിവസം മഴ തോർന്ന് നിന്ന് തരുന്നു, സീസൺ തീർന്നിട്ടില്ലേ? സീസൺ തീർന്നില്ല മഴയുടെ അവിടുത്തെ. മഴ പെയ്താലോ വീണ്ടും സ്ക്വയർ ഒന്നിൽ പോവില്ലേ, നമ്മൾ എല്ലാം നിർത്തൂലേ? അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി. ആ ആക്ഷൻ പ്ലാൻ ഡ്രഡ്ജിങ് എങ്കിൽ ഡ്രഡ്ജിങ്, എന്തൊക്കെയാണ് സാങ്കേതിക വിദ്യകൾ കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെ മെഷീനറിയാണ് കൊണ്ടുപോകേണ്ടത്, അത് അടിയന്തരമായിട്ട് നോക്കി ഇതിനൊരു ടൈം ലൈൻ ഉണ്ടാക്കണം. അതാണ് പ്രധാനം, ഒരു ടൈം ലൈൻ ഉണ്ടാക്കണം. അല്ലാതെ പറയുമ്പോഴൊക്കെ ഞങ്ങൾ അന്വേഷിക്കും, പോകുന്ന ആൾ മാക്സിമം നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലാഗിങ് ഉണ്ട് അതിനകത്ത്. ആ ലാഗിങ് വരാതെ ഒരു ടൈം ലൈൻ, ഒരു ഷെഡ്യൂൾ, ഒരു പിന്നെ മെഷീനറി, എഞ്ചിനീയറിംഗ് സാങ്കേതികവിദ്യ, പ്രൊഫഷണൽ ചിന്ത, ഈ കാര്യങ്ങൾ ഷിരൂരിൽ വരും എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് നമ്മുടെ അർജുനനെ നമുക്ക് ഏതെങ്കിലും രൂപത്തിൽ അർജുനെ നമുക്ക് കിട്ടട്ടെ, അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. മറ്റ് രണ്ടുപേരെയും കിട്ടട്ടെ, മൂന്ന് പേരും നമ്മുടെ സഹോദരങ്ങളാണല്ലോ, മൂന്ന് പേരെയും കിട്ടട്ടെ. ഇതാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്.